അനുദിന വിശുദ്ധർ ഫെബ്രുവരി പതിമൂന്ന് വിശുദ്ധ കാതറിൻ ഡി റിസി. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിൽ പീറ്റർ ഡെ റിസി കാതറിൻ ബോൺസ ദമ്പതികൾക്ക് കാതറിൻ ഡെ റിസി ജനിച്ചു. അലക്സാണ്ട്രിന എന്നായിരുന്നു അവളുടെ മാമോദിസ പേര്. എന്നാൽ സന്യാസവ്രതം സ്വീകരിച്ചപ്പോൾ അവൾ കാതറിൻ എന്ന നാമം സ്വീകരിച്ചു. വിശുദ്ധയുടെ ചെറുപ്പത്തിൽ തന്നെ അവൾക്ക് അവളുടെ അമ്മയെ നഷ്ടപ്പെട്ടു. അതീവ ദൈവഭക്തിയായിരുന്ന അവളുടെ അമ്മൂമ്മ വഴിയാണ് അവൾ നന്മയിൽ വളർന്നു വന്നത്. അവൾക്ക് ആറിനും ഏഴിനും ഇടയ്ക്ക് വയസ്സ് പ്രായമുള്ളപ്പോൾ അവളുടെ പിതാവ് അവളെ ഫ്ലോറൻസിൻ്റെ നഗരകവാടത്തിനടുത്തുള്ള മോണ്ടിസെല്ലി കന്യാസ്ത്രീ മഠത്തിൽ ചേർത്തു. അവളുടെ അമ്മായി അമ്മായിയായിരുന്ന ലൂസിയ ഡെ റിസി അവിടുത്തെ ഒരു കന്യാസ്ത്രീയായിരുന്നു. അവളെ സംബന്ധിച്ചിടത്തോളം നഗരത്തിൻ്റെ ബഹളങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്ന ഈ സ്ഥലം ഒരു സ്വർഗമായിരുന്നു. യാതൊരുവിധ ശല്യമോ ബുദ്ധിമുട്ടോ കൂടാതെ ഇവിടെ അവൾ ദൈവത്തെ സേവിച്ചു പോന്നു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അവളുടെ പിതാവ് അവളെ സ്വന്തം ഭവനത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. സ്വന്തം ഭവനത്തിലും അവൾ തൻ്റെ പിതാ പതിവ് പ്രാർത്ഥനകളും ഭക്തിപരമായ ജീവിത രീതിയും പിന്തുടർന്നു. പക്ഷെ അവിടുത്തെ സുഖലോലുപതയും മറ്റു തടസ്സങ്ങളും ഒഴിവാക്കാനാവാത്തതായിരുന്നു. അതിനാൽ അവൾ തൻ്റെ പതിനാലാമത്തെ വയസ്സിൽ വളരെ ബുദ്ധിമുട്ടുകൾ സഹിച്ച് തൻ്റെ പിതാവിൻ്റെ അനുവാദം നേടിയതിനു ശേഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചിൽ ടസ്കാനിയിലെ പ്രാറ്റിലുള്ള ഡൊമിനിക്കനൻസിസ് കന്യാസ്ത്രീ മഠത്തിൽ ചേർന്ന് സന്യാസ ശിരോവസ്ത്രം സ്വീകരിച്ചു. അവളുടെ അമ്മാവനായിരുന്ന ഫാദർ തിമോത്തി ഡി റിസിയായിരുന്നു അവിടുത്തെ ഡയറക്ടർ. ദൈവം തൻ്റെ കരുണയുള്ള പദ്ധതികളാൽ തൻ്റെ മണവാട്ടിയായി തെരഞ്ഞെടുത്തു. കഠിനമായ പരീക്ഷണങ്ങളിലൂടെ അവൾ കടന്നുപോയി. രണ്ട് വർഷക്കാലത്തോളം അവൾ മാരകമായ രോഗം മൂലം വിവരിക്കാനാവാത്ത വിധത്തിലുള്ള വേദന സഹിച്ചു. ഇതിൻ്റെ ശമനത്തിനായി ചെയ്ത മരുന്നുകളെല്ലാം വേദന വർദ്ധിപ്പിക്കുവാനേ ഉപകരിച്ചുള്ളൂ. ഈ സഹനങ്ങളെ അവളുടെ ഉള്ളിലുള്ള നന്മകളെ പവിത്രീകരിക്കുകയും അവയെ സന്തോഷപൂർവ്വം സഹിച്ചുകൊണ്ട് യേശുവിനോടുള്ള സ്നേഹത്താൽ അവൾ ആനന്ദം കണ്ടെത്തുകയും ചെയ്തു. അത്ഭുതകരമായ വിധത്തിൽ അവളുടെ ആരോഗ്യം വീണ്ടെടുത്തതിന് ശേഷം വിനയത്തിനും അനുസരണയ്ക്കും യോജിച്ച വിധത്തിലുള്ള കഠിനമായ സന്യാസ ജീവിതത്തിലൂടെ അനുതാപം നിറഞ്ഞ ജീവിതത്തിൽ മുന്നേറുവാനും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാനും അവൾ പഠിച്ചു. ആഴ്ചയിൽ മൂന്നും നാലും ദിവസങ്ങൾ വെറും വെള്ളവും അപ്പവും മാത്രം ഭക്ഷിച്ചുകൊണ്ടവൾ ഉപവസിച്ചു. ചില അവസരങ്ങളിൽ അവൾ ഒന്നു തന്നെ ഭക്ഷിക്കാറില്ലായിരുന്നു. മാത്രമല്ല, കഠിനമായ അച്ചടക്കവും കൂർത്ത ഇരുമ്പ് ചങ്ങല തൻ്റെ ചർമ്മത്തിന് മുകളിൽ ധരിച്ചുകൊണ്ട് അവൾ തൻ്റെ ശരീരത്തെയും സഹനം വഴി വിശുദ്ധീകരിച്ചു. അവളുടെ അനുസരണയും എളിമയും ദയയും അവളുടെ അനുതാപത്തിൻ്റെ പ്രസരിപ്പിനേക്കാൾ ഉന്നതിയിലായിരുന്നു. ഭിന്നതയുടെയോ ആത്മപ്രശംസയുടെയോ ചെറിയ നിഴൽ പോലും അവളെ വാക്കുകളിൽ ആർക്കും അനുഭവപ്പെട പെടാറില്ലായിരുന്നു. എപ്പോഴും മറ്റുള്ളവരിൽ നിന്നും ഒഴിഞ്ഞു മാറി ജീവിക്കാനായിരുന്നു അവളുടെ ഇഷ്ടം.
ആദ്യപിതാവായ ആദത്തിൻ്റെ ഹൃദയത്തെ കീഴടക്കിയിരുന്ന ദൂഷണം, പാപം, സ്വാർത്ഥത തുടങ്ങിയ വികാരങ്ങളുടെ മേൽ വിജയം വരിക്കുവാൻ വിശുദ്ധയ്ക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ ഈ തൻ്റെ മേലുള്ള ഈ വിജയവും വികാരങ്ങളുടെ ശുദ്ധീകരണവും പരിപൂർണമാവണമെങ്കിൽ പ്രാർത്ഥനയോടുള്ള തീക്ഷ്ണത അത്യാവശ്യമാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. ദൈവത്തിന് ഏറ്റവും പ്രിയങ്കരമായ നന്മ പ്രവൃത്തികൾ ചെയ്യുവാനുള്ള ഒരവസരവും അവൾ ഒഴിവാക്കിയിരുന്നില്ല. തിന്മയുടേതായ എല്ലാ പ്രലോഭനങ്ങളെയും അവൾ ശക്തമായി പ്രതിരോധിച്ചിരുന്നു. പ്രാർത്ഥനയും ധ്യാനവും അനുതാപവും തുടങ്ങിയ മാർഗങ്ങളിലൂടെ ദൈവം അവളുടെ ആത്മാവിൽ സ്വർഗീയ സത്യങ്ങളുടെ ഉന്നതമായ ആശയങ്ങൾ മുദ്രകുത്തി. എല്ലാം ദൈവത്തിന് സമർപ്പിക്കാനുള്ള ശക്തമായി ജ്വലിക്കുന്ന ആഗ്രഹവും ക്രിസ്തുവിനു വേണ്ടി സഹനങ്ങളോടും ദാരിദ്ര്യത്തോടുമുള്ള സ്നേഹവും വിശുദ്ധയിൽ കാണാമായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ കാതറിൻ മഠത്തിൽ സന്യാസിനി വ്രതം സ്വീകരിക്കുവാൻ തയ്യാറെടുക്കുന്നവരുടെ മേൽനോട്ടക്കാരിയായി. പിന്നീട് സഹ ആശ്രമാധിപതിയുമായി. അവൾക്ക് ഇരുപത്തഞ്ച് വയസ്സായപ്പോൾ ആ മഠത്തിലെ മുഖ്യാധിപതിയുമായി തീർന്നു. അവളുടെ അസാധാരണമായ ദിവ്യത്വത്തിൻ്റെയും വിവേകത്തിൻ്റെയും കീർത്തി മൂലം മെത്രാന്മാർ, രാജകുമാരന്മാർ, കർദിനാൾമാർ തുടങ്ങിയവരുൾപ്പെടെ നിരവധി ആളുകൾ അവളെ സന്ദർശിക്കുവാൻ കാരണമായി. സന്ദർശകരിൽ പ്രമുഖരായ സെർവിനി, മെദീസിയിലെ അലക്സാണ്ടർ, അൾഡോബ്രാൻഡിനി തുടങ്ങിയവരും ഉൾപ്പെടുന്നു. വിശുദ്ധ ഓസ്റ്റിനെ ഈജിപ്തിലെ വിശുദ്ധ ജോണുമായി ബന്ധപ്പെടുത്തിയതുപോലെ എന്തോ ഒന്ന് വിശുദ്ധ ഫിലിപ്പ് നേരിയെയും വിശുദ്ധ കാതറിൻ റിസിയെയും ബന്ധപ്പെടുത്തി. നിരവധി കത്തുകളിലൂടെ പരസ്പരം അറിഞ്ഞ ഇവർ തമ്മിൽ കാണണമെന്ന ആഗ്രഹവുമായി ഇരിക്കുമ്പോൾ റോമിൽ തടവിലായ വിശുദ്ധ ഫിലിപ്പ് നേരി ഒരു ദർശനത്തിൽ വിശുദ്ധ കാതറിനെ കണ്ടു. കുറേ നേരം അവർ പരസ്പരം സംസാരിച്ചു. താൻ റോമിൽ തടവറയിലായിരിക്കുമ്പോൾ കാതറിൻ ഡി റിസി തനിക്കൊരു ദർശനത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് ഫിലിപ്പ് നേരി തന്നെ പിന്നീട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശുദ്ധ ഫിലിപ്പിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള തൻ്റെ ഗ്രന്ഥത്തിൽ ബാസിയും ഇക്കാര്യം പരാമർശിച്ചിട്ടുണ്ട്. ഫിലിപ്പ് നേരിയുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിനു വേണ്ടിയുള്ള തൻ്റെ ഔദ്യോഗിക രേഖയിൽ ഗ്രിഗറി പതിനഞ്ചാമൻ മാർപ്പാപ്പ വിശുദ്ധ ഫിലിപ്പ് നേരി റോമിൽ താമസിക്കുന്ന കാലത്ത് ടസ്കാനിയിലെ പ്രാറ്റിലുള്ള കാതറിൻ റിസി എന്ന കന്യകാസ്ത്രീയുമായി ഒരുപാട് നേരം ദർശനത്തിൽ സംസാരിച്ചുവെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏറ്റവും മനോഹരമായത് യേശുവിൻ്റെ ജീവിതത്തെയും സഹനങ്ങളെയും കുറിച്ചുള്ള വിശുദ്ധയുടെ ധ്യാനമാണ്. ഇത് വിശുദ്ധയുടെ നിത്യേനയുള്ള ഒരു പ്രവൃത്തിയായിരുന്നു. എല്ലാ ആഴ്ചകളിലെയും വ്യാഴാഴ്ച ഉച്ച മുതൽ വെള്ളിയാഴ്ച മൂന്ന് മണിവരെ അവൾ വളരെ ഏകാഗ്രതയോടെ ധ്യാനിച്ചു പോന്നു. നീണ്ടകാലം രോഗശയ്യയിലായതിനു ശേഷം തൻ്റെ അറുപത്തേഴാമത്തെ വയസ്സിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് ഫെബ്രുവരി രണ്ടിന് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ശുദ്ധീകരണ തിരുനാൾ ദിവസം അവൾ നിത്യാനന്ദത്തിലേക്ക് പ്രവേശിച്ചു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ക്ലമന്റ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ കാതറിൻ ഡി റിസിയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിൽ ബെനഡിക്റ്റ് പതിനാലാമൻ മാർപ്പാപ്പ അവളെ വിശുദ്ധയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ജനുവരി പതിമൂന്നിനാണ് ഈ വിശുദ്ധയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. വിശുദ്ധ കാതറിൻ്റെ ദിവ്യത്വത്തെക്കുറിച്ചുള്ള ആദ്യകാല സാക്ഷ്യപത്രങ്ങൾ തികച്ചും വിസ്മയിപ്പിക്കുന്നതാണ്. അവളെ അടുത്തറിയുമായിരുന്ന ഒരു ഡൊമിനിക്കൻ വൈദികനായിരുന്ന ഫാദർ സെറാഫിൻ റാസിയായിരുന്നു അവളുടെ ജീവചരിത്രം രചിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലിൽ ലൂക്കായിൽ വെച്ചാണ് ഇത് അച്ചടിച്ചത്. ഇക്കാരണങ്ങളാൽ ഇത് തികച്ചും വിശ്വാസയോഗ്യമാണ്. വിശുദ്ധയുടെയും ഉർബീനോ പ്രഫിയുടെയും കുമ്പസാരക്കാരനായിരുന്ന ഫാദർ ഫിലിപ്പ് ഗുയിഡിയും വിശുദ്ധയുടെ ഒരു ജീവചരിത്രം തയ്യാറാക്കുകയും ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ അച്ചടിക്കുകയും ചെയ്തു. Father Michael Pio, John Lopez എന്നിവരും വിശുദ്ധയുടെ ജീവിതത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകിയിട്ടുണ്ട്.
Don't wanna hold back.